വയനാട് എന്ന ദുരന്ത ഭൂമിയിലെ മരണഭൂമിയിലെ വാർത്തകൾ തന്നെയാണ് ഈ മണിക്കൂറിലും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ എത്തിക്കാനുള്ളത്. തിരച്ചിൽ ഈ പ്രദേശത്ത് തിരച്ചിൽ രണ്ടാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. കരനാവികസേനയുടെയും സൈന്യത്തിന്റെയും എൻ ഡി ആർ എഫ് സംഘത്തിന്റെയും അടക്കം നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് അതിസാഹസികമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി മൃതദേഹങ്ങളും ജീവൻ തുടിക്കുന്ന ആളുകളെയും അടക്കം ഇനിയും കണ്ടെത്താനുണ്ട് ഈ പ്രദേശത്തു നിന്നും. കഴിഞ്ഞ ദിവസം ചൂരൽമല പ്രദേശത്ത് മാത്രമായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. ഇവിടുത്തെ പാലമടക്കം ഒലിച്ചുപോയ സാഹചര്യത്തിൽ മുണ്ടക്കൈയിൽ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു പാലം, ബെയ്ലി പാലം, ബാംഗ്ലൂരിൽ നിന്ന് സാധന സാമഗ്രികൾ എത്തിച്ച് ഇപ്പോൾ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണമടക്കം നടക്കുന്നുണ്ട്. കൂടാതെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ച് മുണ്ടക്കൈയിൽ ഭാഗത്തേക്ക് എത്തുകയും ഇവിടെ ഇന്ന് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നാലംഗമായി തിരിഞ്ഞ് നൂറ്റി അൻപതോളം വരുന്ന സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഒരു വലിയ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. എന്നാൽ തിരച്ചിൽ അതീവ ദുഷ്കരം എന്നത് തന്നെയാണ് ഇവിടെ നിന്നും വരുന്ന വാർത്ത. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകാം ഈ പ്രദേശത്തെ തിരച്ചിൽ രക്ഷാപ്രവർത്തനം എത്ര ദുഷ്കരമാണ്. ചെളി നിറഞ്ഞ ഒരു പ്രദേശം, മുണ്ടക്കൈയിൽ ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തുനിന്ന് ഉരുൾപൊട്ടലുണ്ടായി. മണ്ണും കല്ലും വലിയ കൂറ്റൻ പാറക്കല്ലുകളും മരക്കഷ്ണങ്ങളും എല്ലാം ഈ ഒരു മണ്ണിൽ താഴ്ന്നു കിടക്കുകയാണ്. ഈ ചളി നിറഞ്ഞ പ്രദേശത്തുകൂടി വേണം ഇവിടെ ഒരു തെരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട്. അത്രയും സാഹസികമായ രീതിയിൽ ഭക്ഷണവും കുടിവെള്ളവും ഒന്നുമില്ലാതെയായിരുന്നു രാവിലെ അടക്കം ഇവർ ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നത്. പിന്നീട് ഹെലികോപ്റ്ററിൽ കോഴിക്കോട് ജില്ലയിൽ നടക്കം ഭക്ഷണ സാധനങ്ങൾ ഇവിടെ എത്തിച്ച് രക്ഷാപ്രവർത്തകർക്ക് കൈമാറുകയായിരുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലടക്കം, വീടുകൾ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലടക്കം ധാരാളം മൃതദേഹങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതടക്കം ഓരോ മണിക്കൂറുകളിലും പുറത്തേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ നിലവിൽ പോലീസിന്റെ കെഡാവർ നായകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജീവന്റെ തുടുപ്പുള്ള മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്താൻ ഒരു നായയും അതുപോലെ തന്നെ ആ മൃതദേഹങ്ങൾ കണ്ടെത്താനായിട്ട് രണ്ട് നായകളെയും ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് നായകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ തെരച്ചിൽ തന്നെ ഇവിടെ ഒരു വീട്ടിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തി. ഇങ്ങനെ തകർന്നടിഞ്ഞ ഓരോ വീടുകളിലും ഓരോ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. മരണസംഖ്യ ക്രമാതീതമായി ഉയരുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമായി ഈ വയനാട്ടിലെ മുണ്ടക്കയം അട്ടമല ചൂരൽമല ദുരന്തം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നൂറ്റി എഴുപത് കടന്നു മരണസംഖ്യ എന്നത് തന്നെയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്ന വിവരം. വരും മണിക്കൂറുകളിലും കൂടുതൽ മൃതദേഹം കണ്ടെത്ത കണ്ടെത്തുമെന്നാണ് ഇവിടുത്തെ ജില്ലാ ഭരണകൂടമടക്കം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മുണ്ടക്കയത്തുണ്ടായ ഈ ഒരു ഉരുൾപൊട്ടലിന്റെ ഭാഗമായി പോത്തുകല്ല് കടവിലൂടെ ചാലിയാർ പുഴയിലും നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നടക്കം മൂന്ന് മൃതദേഹങ്ങൾ ഇവിടുന്ന് കണ്ടെത്തി. ഇവരുടെ എല്ലാം പോസ്റ്റ്മോർട്ടം നടപടികൾ നിലമ്പൂർ ആശുപത്രിയിലടക്കം പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് ഇവരുടെ എല്ലാം മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കുക. ഇവിടെ ഖബറടക്കാനും അതുപോലെ തന്നെ ഓരോ ആളുകളുടെയും മതാചാര ചടങ്ങുകൾക്കനുസരിച്ച് ഇവിടെയൊരു ആ, ശവടക്ക സംസ്കാരമടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രദേശത്ത് നിന്നും നാനൂറ് വീടുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത കണക്കനുസരിച്ച് പുറത്തു വരുന്നത്. ആ, ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ ബാക്കിയുള്ളത് കുറച്ച് ആ, വളർത്തുമൃഗങ്ങളും മൃതദേഹങ്ങളും മാത്രമാണ്. ബാക്കി ആ, വീടുകളൊന്നും തന്നെ ഇവിടെ അവശേഷിക്കുന്നില്ല. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ആ, കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴാണ് ഇവിടെ ഏ, നിരവധി ഹോം സ്റ്റേകളും അതുപോലെ തന്നെ നാനൂറിലധികം വീടുകളും ഉണ്ടായിരുന്നു എന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഈ നാനൂറ് വീടുകളിലടക്കം നിരവധി ആളുകൾ, ഇരുന്നൂറിലധികം ആളുകൾ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് ഈ മരിച്ചവരുടെ അടക്കം ബന്ധുക്കളടക്കം പുറത്തേക്ക് ആ, പറയുന്നത്. ആ, എന്തായാലും ഇനിയും നിരവധി ആളുകളെ കണ്ടെത്താനുണ്ട്. ആ, ഏ, സർക്കാരിന്റെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റി എട്ട് പേരെയാണ് നിലവിൽ കാണാതായിരിക്കുന്നത്. എന്തായാലും ഇനിയും ഏ, പ്രദേശത്തെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്.